കട്ടപ്പന പാറക്കടവ് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് വലിയ വാകമരങ്ങൾ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും കാൽനട വാഹന യാത്രികർക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. മരത്തിന്റെ അപകട ഭീഷണി സംബന്ധിച്ച കട്ടപ്പന നഗരസഭ അധികൃതർക്ക് പ്രദേശത്തെ വ്യാപാരികളടക്കം പരാതിയും നിവേദനവും നൽകിയതാണ്. എന്നാൽ നടപടി ഒന്നുമായിട്ടില്ല. നിലവിൽ ഈ മരത്തിന്റെ ചുവട് ഭാഗം ഇളകി ഏതു സമയവും നിലം പതിക്കാവുന്ന സാഹചര്യത്തിലാണ് നിലകൊള്ളുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
പുളിയമല കട്ടപ്പന പാതയിൽ പാറക്കടവ് ജംഗ്ഷന് സമീപം റോഡിനോട് ചേർന്ന് നിലകൊള്ളുന്ന രണ്ട് വലിയ വാഗമരങ്ങളാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. വലിയ രീതിയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഈ മരം കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ ശക്തമായ മഴയുണ്ടായാൽ ഏതു നിമിഷവും നിലം പതിക്കാവുന്ന സാഹചര്യത്തിലാണ്. മരത്തിന്റെ അപകട ഭീഷണി സംബന്ധിച്ച് നിരവധി തവണ പ്രദേശത്തെ വ്യാപാരികൾ കട്ടപ്പന നഗരസഭാ അധികൃതർക്ക് പരാതിയും നിവേദനവും അടക്കം നൽകിയതാണ്. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. വീണ്ടും ഈ വിഷയം ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ വ്യാപാരികൾ നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഒത്തിരി യാത്രക്കാർ ഇതിലെ പോകും, ബസ്സും വണ്ടികൾ പോകുന്നതും പിന്നെ സ്കൂൾ കുട്ടികൾ ഇതിലെ ചോട്ടിൽ നിന്നാണ് ബസ് കയറാൻ നിൽക്കുന്നത്. ഇന്നലത്തെ മഴയോടുകൂടി പിന്നെ മരങ്ങൾ മണ്ണെല്ലാം ഒലിച്ച് പോയിട്ട് വേര് നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇതിലെ പോകുന്ന ആൾക്കാർക്കെല്ലാം അതൊരു ഭീഷണിയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം മുനിസിപ്പാലിറ്റി നമ്മൾ ഇവിടെയുള്ള കൗൺസിലറോട് പറഞ്ഞു, പുള്ളി നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ഒരു നിയമ നടപടി വന്നിട്ടില്ല.
സ്കൂൾ വിദ്യാർത്ഥികളടക്കം കാൽനടയായി പോകുന്നതും ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നതും നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ള ഒരു മേഖല കൂടിയാണിത്. ഇവിടെയാണ് അപകട ഭീഷണിയായ ഈ മരം നിലകൊള്ളുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അപകടം ചൂണ്ടിക്കാട്ടിയ സമയത്ത് ഈ മരത്തിന്റെ ശിഖരം നഗരസഭാ അധികൃതർ വെട്ടിമാറ്റിയതാണ്. അന്ന് താമസം കൂടാതെ മരം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റുമെന്നും ബന്ധപ്പെട്ടവർ നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴ പെയ്ത സമയത്ത് തോട്ടിൽ വലിയ രീതിയിൽ വെള്ളമൊഴുക്കുണ്ടായി. ഈ സമയം ഈ മരത്തിന്റെ ചുവട്ടിലെ മണ്ണൊലിച്ചു പോയി. ഇതോടെ ഈ മരം ബലവത്തായ രീതിയിലല്ല ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി ശക്തമായ കാറ്റോ മഴയോ ഉണ്ടായാൽ ഏതു സമയവും നിലം പതിക്കാം. 11 കെവി വൈദ്യുതി ലൈൻ അടക്കം ഈ മരത്തിന്റെ സമീപത്തു കൂടിയാണ് കടന്നുപോകുന്നത്. വൈദ്യുതി ലൈൻ ഈ മരത്തിൽ മുട്ടിയാണ് നിൽക്കുന്നത്. വലിയ അപകട ഭീഷണിയാണ് നിലവിൽ ഈ ഭാഗത്തുള്ളത്. അടിയന്തരമായി കട്ടപ്പന നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ ഈ മരം വെട്ടിമാറ്റി അപകട ഭീഷണിക്ക് ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Kattappana.